ഹായ്, Rentarmsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോക്ക് ഒരു ആയിരം ഫോളോവേഴ്സെങ്കിലും വേണമെന്നുള്ളതാണ് ഞങ്ങളൊരാഗ്രഹം. അപ്പോൾ രണ്ട് മാസം മുന്നേ ഒരു വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സൈറ്റിൽ നിന്ന് ഒന്നോ രണ്ടോ സൈറ്റുകളിൽ ഏതോ ഒരു ഇവൻറ്റിൻ്റെ ആളെ സോഫകൾ കീറിയിട്ടില്ല. അധികം ഇവൻറ്റുകാരും അത് കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് അതിൻ്റെ സങ്കടം പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മളതിന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു സന്ദർഭം നമുക്ക് വന്നെത്തിയിട്ടുണ്ട്. ഇത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. പക്ഷേ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ കണ്ടന്റ്. അപ്പോൾ ആദ്യം തന്നെ കണ്ടന്റ് പറയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആ സോഫേൻ്റെ രൂപം ഒന്ന് പോയി കാണാം.
അയ്യയ്യോ അയ്യയ്യോ കഷ്ടപ്പാടിൻ കൂത്ത്.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ പിടിച്ചോ.
അപ്പോൾ ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് എത്രയാണോ അത് പാർട്ടിക്ക് ബില്ല് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അങ്ങനെ പാർട്ടി കൺവിൻസ് ആവണില്ലെങ്കിൽ അൻപത് ശതമാനം എങ്ങനെ ആയാലും നമുക്ക് പാർട്ടിക്ക് ബില്ല് ചെയ്യണം. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മൾ അൻപത് ശതമാനമാണ് പാർട്ടിക്ക് ബില്ല് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും നമുക്ക് കിട്ടാതെ വെറുതെ പാർട്ടിക്കും വേണ്ടിയിട്ട് കഷ്ടപ്പെടേണ്ട, റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യണം. അപ്പോൾ സൊല്യൂഷൻ സിമ്പിളാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ കൊട്ടേഷനിൽ ആഡ് ചെയ്യുന്നതിനെ പറ്റിയൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊട്ടേഷനിൽ ആഡ് ചെയ്യുക. നിങ്ങൾക്ക് ഇതേപോലെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, അതായത് ഫ്രെയിം, സ്റ്റേജ്, കാർപ്പറ്റ്, സോഫ എന്നുള്ള കാര്യങ്ങൾക്കുള്ള ഡാമേജ് ഒക്കെ കൊട്ടേഷനിൽ ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് വേണം കൊട്ടേഷൻ ചെയ്യാൻ, അല്ലെ വെറുതെ റേറ്റ് ഇടലല്ല. അപ്പോൾ thank you.